വമൻ കതമ ഗൈളഹു, ഒരാളെ കോപം ഒരാൾ അടക്കി വെച്ചാൽ, വമൻ കതമ വല്ലവനും മറച്ചു വെച്ചാൽ, ഗൈളഹു അവൻ്റെ കോപത്തെ, ക്രോധത്തെ, ഗൈദ്, ഗളബ് എന്നതിന് മറ്റൊരു വാക്കാണ് ഗൈദ്, ഖുർആൻ ഉപയോഗിച്ച വാക്കാണ്. ലിയഗീദ ബിഹിമുൽ കുഫാർ എന്ന വാക്ക് ഖുർആൻ കാണാം. ഗൈദ് ദേഷ്യം, കോപം, ക്രോധം. വലൗ ശാഅ അൻ യുംലിയഹു അംലാഹു, വലൗ ശാഅ അവൻ ഉദ്ദേശിക്കുകയാണെങ്കിൽ, അൻ യുംലിയഹു ആ ദേഷ്യം നടപ്പാക്കാൻ ഉദ്ദേശിക്കുകയാണെങ്കിൽ, അംലാഹു അവനെ നടപ്പാക്കാൻ കഴിയും എന്നിരിക്കെ ഒതുക്കി വെച്ചു. നടപ്പാക്കാൻ കയ്യായിട്ട് ഒതുക്കിക്കുകയാണെങ്കിൽ അതിനർത്ഥമില്ല. അവൻ ദേഷ്യം പിടിച്ച ശേഷം ഒന്നും ചെയ്യാൻ കഴിയൂല, അതിന് വലിയ അർത്ഥം. ഞാൻ ക്ഷമിക്കുന്ന ഒരു കാര്യമില്ലല്ലോ, അവൻ ക്ഷമിക്കില്ല, അവൻ എന്താ കാട്ടുക? നേരെ മറിച്ച് അവന് വേണമെങ്കിൽ ആ ദേഷ്യപ്രകാരം പ്രവർത്തിക്കാൻ കഴിയും, എന്നിട്ടും പ്രവർത്തിച്ചില്ല. അവൻ ക്ഷമിച്ച് സഹിച്ച് ആ ദേശത്തെ അവൻ മട മറച്ചു വെച്ചു എങ്കിൽ മല അല്ലാഹു ഖൽബഹു യൗമൽ ഖിയാമത്തി റിളാ, മല അല്ലാഹു ഖൽബ, അവന്റെ ഖൽബിനെ അല്ലാഹു തആല നിറക്കും യൗമൽ ഖിയാമ, അന്ത്യനാളിൽ റബ്ബ് നിറച്ചു കൊടുക്കും. റിളൻ, അവൻ്റെ സംതൃപ്തി, പ്രീതി അല്ലാഹു തആല നിറച്ചു കൊടുക്കുന്നതാണ്. അപ്പൊ ദേഷ്യം അടക്കാൻ കഴി ദേഷ്യം നടപ്പാക്കാൻ കഴിയുന്നവനായിരിക്കെ ആ ദേഷ്യത്തെ ഒതുക്കി വെക്കുക. ഒരു കാലിമീനൽ ഗൊയ്ല, ഖുർആൻ ഉപയോഗിച്ച പ്രയോഗമാണ്. ഒരു കാലിമീനൽ ഗൊയ്ൽ, കോപത്തെ അടക്കി വെക്കുന്നവർ. അത് മാത്രമല്ല, ക്ഷമ ആദ്യഘട്ടത്തിലാണ് വേണ്ടത് എന്ന് ഹദീസിൽ കാണാം. ഇന്നമ സ്വബറു ഇൻദ സ്വദമത്തിൽ ഊല. നബി ഞങ്ങൾ ഒരിക്കൽ ഒരു ഖബറിനരികെ നടന്നു പോവുകയാണ്. അവിടെ സ്ത്രീ അവിടെ നിന്ന് ഭയങ്കര കരച്ചിൽ, ആ ഖബറിനടുത്ത് നിന്ന് ഭയങ്കര കരച്ചിൽ. അപ്പൊ നബി സമാധാനിപ്പിച്ചു, സാരമില്ല ക്ഷമിക്ക് എന്ന് പറഞ്ഞപ്പോ ആ സ്ത്രീ ആളെ നോക്കിയിട്ടില്ല, നബി അത് പെട്ടെന്ന് മനസ്സിലായിട്ടില്ല. അവര് പറയും, ഇലേക്ക് അന്നി പോടുന്നേറ്, എനിക്കുണ്ടായ എടുക്കാൻ എനിക്കുണ്ടായ അപ്പ കാണാറ്. അത് പറഞ്ഞ് നബിയോട് പോവുകയും ചെയ്തു. അപ്പൊ പിന്നെ ഇത് കണ്ട ഒരാൾ ആ സ്ത്രീയോട് പറഞ്ഞു, നബിയോടാണ് ഞങ്ങളാ പറഞ്ഞത്. അവർക്ക് ഭയങ്കര വേദനയായി പോയി, ഞാൻ ആളെ നോക്കിയിട്ടില്ല, അത്ര ശ്രദ്ധിച്ചിട്ടില്ല. അപ്പൊ അവര് പിന്നാലെ വന്നു നബിയോട് പറഞ്ഞു, നബിയെ ഞാൻ നിങ്ങളത് മനസ്സിലായിട്ടില്ല, അതോട് പറഞ്ഞതാണ്, ഞാൻ ക്ഷമിക്കാം. അപ്പൊ നബി പറഞ്ഞു, ഇന്നമ സ്വബറു ഇൻദ സ്വദമത്തിൽ ഊല, ക്ഷമ വേണ്ടത് ആദ്യഘട്ടത്തിലാണ്. അതെ, പറയാളൊക്കെ പറഞ്ഞ് ചെയ്യാളൊക്കെ ചെയ്തിട്ട് അവസാനം ഞാൻ ക്ഷമിക്കുന്ന കാര്യമില്ല. കുറേ ഇട ഇളകി പറഞ്ഞ് കുറേ പലതും കാട്ടിക്കൂട്ടി അവസാനം പറയാൻ ഞാനത് ക്ഷമിക്കുകയാണ്. ആ ക്ഷമയ്ക്ക് വലിയ കാര്യമൊന്നുമില്ല.